നമസ്കാരം. നെല്ലിമറ്റം എംബിറ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ Computer Science, Electronics and Communication Engineering എന്നീ ബ്രാഞ്ചുകളിൽ നിന്നും എൻ ബി എ അംഗീകാരം ലഭിച്ചതിന്റെ അനുമോദന യോഗം സംഘടിപ്പിച്ചു. അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് തച്ചേത്തുകുടി അധ്യക്ഷത വഹിച്ചു. മാർത്തോമ ചെറിയപള്ളി മുൻ വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ സന്ദേശം നൽകി. കോളേജ് സെക്രട്ടറി ലാൽ വർഗീസ് അപ്പക്കൽ, treasurer Renny P Varghese, director doctor Shajan Kuriakose, doctor J Isaac, Marthoma Cheriyapally trustee AB Varghese, trust chairman M S Eldhose, M B M M association secretary Binoy Mannancheri, Mar Basil higher secondary school manager George Kooruppally എന്നിവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് ജോർജ് സ്വാഗതവും M B M coordinator professor Manju George നന്ദിയും പറഞ്ഞു.
നിശ്ചയമായിട്ടും കായിക ക്ലേശങ്ങളെക്കാൾ കൂടുതൽ ക്ലേശം അനുഭവിക്കുന്ന ഒരു വലിയ ആ, പ്രതിഭകളാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങൾ ഈ കോളേജ്.